ഇന്ന് എല്ലാ മേഖലകളിലും എഐ സ്ഥാനം പിടിച്ചു കഴിഞ്ഞു. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന് നിരവധി പോസിറ്റീവ് വശങ്ങളുണ്ടെങ്കിലും അതിന് മറ്റൊരു വശവുമുണ്ടെന്നത് വസ്തുതയാണ്. എഐയുടെ ഗോഡ്ഫാദറായി കണക്കാക്കപ്പെടുന്ന Geoffrey Hinton ഈ സാങ്കേതിക വിദ്യയെക്കുറിച്ച് വലിയൊരു മുന്നറിയിപ്പാണ് ഇപ്പോൾ നൽകിയിരിക്കുന്നത്. എഐ ചാറ്റ്ബോട്ടുകൾ സ്വന്തമായി ഒരു പുതിയ ഭാഷ സൃഷ്ടിക്കുന്നതിൽ വിജയിച്ചാൽ അവ നിയന്ത്രിക്കാനാകാതായി മാറുമെന്ന് Geoffrey Hinton പറയുന്നു. നിലവിൽ എഐ സാങ്കേതികവിദ്യ ഇംഗ്ലീഷിൽ ചിന്തിക്കുകയും സംസാരിക്കുകയും ചെയ്യുന്നു. അതുവഴി ഡെവലപ്പർമാർക്ക് അത് എന്താണ് ചിന്തിക്കുന്നതെന്നോ എന്താണ് ചെയ്യാൻ പോകുന്നതെന്നോ മനസ്സിലാക്കാൻ കഴിയും. എന്നാൽ ഭാവിയിൽ ഇതിൽ നിന്ന് വിപരീതമായി എഐ സാങ്കേതികവിദ്യ മനുഷ്യർക്ക് മനസ്സിലാക്കാൻ കഴിയാത്ത സ്വന്തം ഭാഷ സൃഷ്ടിക്കുന്ന സാഹചര്യമുണ്ടാകാമെന്നാണ് Hinton പറയുന്നത്. നിലവിൽ എഐ ഇംഗ്ലീഷിലാണ് ചിന്തിക്കുന്നത്. ഇത് എഐ എന്താണ് ചിന്തിക്കുന്നതെന്ന് ട്രാക്ക് ചെയ്യാൻ ഡെവലപ്പർമാരെ അനുവദിക്കുന്നു. എന്നാൽ എഐ എന്താണ് ചിന്തിക്കാൻ പദ്ധതിയിടുന്നതെന്ന് മനുഷ്യർക്ക് മനസ്സിലാകാത്ത ഒരു ഘട്ടം വരുമെന്നാണ് Hinton മുന്നറിയിപ്പ് നൽകുന്നത്. അടുത്തിടെ നടന്ന ഒരു പോഡ്കാസ്റ്റിലാണ് ഭാവിയിൽ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന് സ്വന്തം ഭാഷയും ചിന്തയും വികസിപ്പിക്കുവാൻ കഴിയുമെന്നും അത് മനുഷ്യർക്ക് മനസ്സിലാക്കാനോ ട്രാക്ക് ചെയ്യാനോ കഴിയാത്തതാകുമെന്നും Geoffrey Hinton പറയുന്നത്.